ചെറിയൊരു വണ്ടി നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് അടിക്കാൻ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് ഓടിച്ചു നോക്കിയാലോ. അപ്പോൾ ഇതാണ് ആ വണ്ടി. അപ്പോൾ അത്യാവശ്യം ഓഫ് റോഡൊക്കെ പോകാൻ പറ്റുന്നതാണ്. പിന്നെ ഇതാണ് അതിൻ്റെ റിമോട്ട് കൺട്രോൾ വരുന്നത്. അപ്പോൾ രണ്ടിനകത്തും ബാറ്ററി ഇടണം, എന്നാലേ ഇത് വർക്കാവത്തുള്ളൂ. അപ്പോൾ ഈ കാറിൻ്റെ അകത്ത് ഇതിൻ്റെ കൂടെ തന്നെ ഒരു ബാറ്ററി ഉണ്ട്. പിന്നെ അല്ലാതെ ഈ റിമോട്ട് കൺട്രോളിന് നമ്മൾ എക്സ്ട്രാ വേറെ ബാറ്ററി മേടിച്ചിടണം.
ഈ റിമോട്ട് കൺട്രോൾ വണ്ടി ഞാൻ ഇവന് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി കുവൈറ്റിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ബാറ്ററിയൊക്കെ ഇട്ട് ഇത് സെറ്റാക്കി എടുത്ത് ഒന്ന് ഓടിച്ചു നോക്കാൻ വേണ്ടി വെളിയിൽ കൊണ്ടുവന്നതാണ്. അങ്ങനെ വെളിയിൽ കൊണ്ട് വെച്ച് ഞങ്ങളൊന്ന് ഓടിച്ചു നോക്കി. അത്യാവശ്യം ഓഫ് റോഡൊക്കെ പോകുന്ന നല്ലൊരു വണ്ടി തന്നെയാണ്. അത്യാവശ്യം നല്ല ഹൈറ്റൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഏത് കയറ്റവും കയറിപ്പോകും.
അപ്പോൾ നമ്മൾ പള്ളിക്കത്തോട് വരെ പോവാണ്.
നാട്ടിൽ വന്നിട്ട് ഇത് രണ്ടാം ദിവസമാണ്. ഇതുവരെ എൻ്റെ വണ്ടി എടുത്തില്ല. അപ്പോൾ അങ്ങനെ ജോസിനെയും കൂട്ടി നമ്മൾ വണ്ടി എടുക്കാൻ പോവുകയാണ്. പള്ളിക്കത്തോടാണ് എൻ്റെ വണ്ടി ഇരിക്കുന്നത്. അങ്ങനെ നമ്മൾ കറിക്കാട്ടൂർ വന്നു. ഇവിടെ നിന്ന് ഞാൻ ഡയറക്റ്റ് നമ്മൾ പള്ളിക്കത്തോട്ടിലോട്ട് പോവുകയാണ്. ഇപ്പോൾ സമയം ഒരു 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി പള്ളിക്കത്തോട്ട് ചെന്നിട്ട് അവിടെ കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ട്, അവരെയൊക്കെ ഒന്ന് കാണണം. അപ്പോൾ നമ്മൾ ഒരു കൂട്ടുകാരൻ്റെ ഫാമിലിയെ കാണാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ നമ്മൾ മണിമലയിലെത്തി. അപ്പം ഇവിടുന്ന് റൈറ്റ് പോയാലാണ് പള്ളിക്കത്തോട്ടിലോട്ട് പോകുന്നത്. ഇതിപ്പം പുനലൂർ മൂവാറ്റുപുഴ ഹൈവേ ആണ്. നമ്മളിവിടുന്ന് ഒരു 15 മിനിറ്റിനുള്ളിൽ നമ്മൾ പള്ളിക്കത്തോടെത്തും. അങ്ങനെ നമ്മൾ പള്ളിക്കത്തോട്ടിലെത്തി. ഇവിടെ നല്ല ട്രാഫിക്കാണ്. അങ്ങനെ എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലെത്തി ഫുഡ് കഴിച്ചു. അങ്ങനെ നല്ല പോർക്കും ചപ്പാത്തിയും പിന്നെ ചോറൊക്കെ ഉണ്ടായിരുന്നു. അവിടുന്ന് യാത്ര പറഞ്ഞ് നമ്മൾ വണ്ടി ഇരിക്കുന്ന സ്ഥലത്തോട്ട് പോവുകയാണ്. അപ്പം ഇവിടുന്ന് ഒരു 10 മിനിറ്റ് ദൂരമേ ഉള്ളൂ വണ്ടി ഇരിക്കുന്ന സ്ഥലത്തോട്ട്. അങ്ങനെ നമ്മൾ അവൻ്റെ വീട്ടിലെത്തി വണ്ടി സ്റ്റാർട്ടാക്കി. അങ്ങനെ ഒരു 1.5 വർഷത്തിന് ശേഷം ഞാൻ എൻ്റെ വണ്ടി കാണുകയാണ്. അങ്ങനെ നമ്മൾ പള്ളിക്കത്തോട്ടിൽ നിന്ന് വണ്ടിയെടുത്ത് നേരെ തിരിച്ച് മണിമലയിലോട്ട് തന്നെ വന്നു. ഇവിടുന്ന് നമ്മൾ വേറൊരു കടയിലോട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഈ കാണുന്നതാണ് മണിമല സിറ്റി. അപ്പം കുറച്ച് നാൾക്ക് ശേഷമാണ് ഞാൻ ഈ ഒരു സ്ഥലത്തോട്ട് വരുന്നത്. അപ്പം ക്രിസ്മസൊക്കെ ആയതുകൊണ്ട് തന്നെ കടകളും വീടുകളൊക്കെ അത്യാവശ്യം അലങ്കരിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ സൈഡിലൊക്കെ പടക്കക്കടകളൊക്കെ കാണുന്നുണ്ട്. തിരിച്ചു വരുമ്പം അവിടെ കയറി കുറച്ച് പടക്കമൊക്കെ മേടിച്ച് വേണം തിരിച്ച് വീട്ടിലോട്ട് പോകാൻ വേണ്ടി. മണിമലയിൽ അങ്ങനെ കുറച്ച് നേരം ചിലവഴിച്ചതിന് ശേഷം അവിടെ തന്നെയുള്ള ഒരു കടയിൽ കയറി. എനിക്ക് സാധനങ്ങളൊന്നും വേണ്ട, എൻ്റെ കൂടെ വന്ന ജോസിന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ആ ഷോപ്പിൽ കയറി അവൻ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. വെളിയിലൊരു സൗണ്ട് കേട്ട് ഞാൻ വെളിയിലോട്ടിറങ്ങി. അപ്പോൾ കരോള് പോകുന്നുണ്ടായിരുന്നു. ഇത് പള്ളിയുടെ കരോളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അവരുടെ റോഡ് ഷോ കുറച്ച് നേരം ഞാൻ നോക്കി നിന്നു. ശേഷം ഇനി നമ്മൾ വീട്ടിലോട്ട് തിരിച്ചു പോവുകയാണ്. ഇപ്പം വേറെ പരിപാടിയൊന്നും ഇവിടെയില്ല. കരോൾ വണ്ടിയെല്ലാം പോയതിന് ശേഷം ഞാൻ പോയത് പടക്കക്കടയിലോട്ടാണ്. കുറച്ച് പടക്കം മേടിക്കണമായിരുന്നു. അങ്ങനെ കുറച്ച് പടക്കങ്ങളൊക്കെ നോക്കി അത്യാവശ്യം ഇഷ്ടപ്പെട്ടതൊക്കെ മേടിച്ചു.
വലിയ പാക്കറ്റ് എന്നാ വില? കാണിച്ചേ.
ഞാൻ പറഞ്ഞ 300 രൂപ വേണ്ട, കുഴപ്പമില്ല.
കുറച്ച് എടുത്തോണ്ട് വാ.
സിംഗിൾ ഷോട്ട് മണ്ടേ
സിംഗിൾ ഷോട്ട് മേളിൽ പോയി ഒറ്റ പൊട്ടി തരുന്നത് 20 രൂപയാണ് ഒരെണ്ണം.
സിംഗിള് ഇങ്ങനെ വെച്ചേച്ച് കത്തിച്ച് വിടുക, പൊക്കോളും അങ്ങ്.
പെരക്കകത്ത് പോവോ?
ഇല്ല, നേരെ ചെയ്താൽ
ഇല്ലില്ല, ഇത് വേണോ?
ഇല്ല ഇല്ല, അത് നമ്മൾ നേരെ വെച്ചാൽ മതി.
ഇത് വേണോ?
നേരെ വെച്ചാൽ മതി.
ഓ വേണ്ട വേണ്ട വേണ്ട.
എന്നാ സിംഗിൾ ഷോട്ട് എടുത്തോ, അത് നല്ല.
അത് 12. ഇതല്ല, ഒരു പാക്കറ്റ് എടുത്തു.
അങ്ങനെ പടക്കത്തിന്റെയൊക്കെ കാശ് കൊടുത്ത് അവിടെ നിന്ന് നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. എൻ്റെ ഒരു കൂട്ടുകാരൻ എറണാകുളത്ത് നിന്ന് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം ഇവിടുന്ന് പോയി അവനെയും കൂടെ ഒന്ന് കണ്ടിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോകാമെന്ന് വെച്ചു. അങ്ങനെ നമ്മൾ മണിമലയിൽ നിന്ന് തിരിച്ച് പൊന്തമ്പുഴയിലോട്ട് പോവുകയാണ്. അങ്ങനെ അവനെയും കണ്ട് കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞ് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ ഒരു മുട്ടായിയൊക്കെ മേടിച്ചു. ഇത് നാരങ്ങ മുട്ടായിയാണ്. പിന്നെ അവൻ്റെ കൂടെ പൊന്തമ്പുഴ വനത്തിലൂടെ ഒരു ബുള്ളറ്റ് റൈഡൊക്കെ നടത്തി ശേഷമാണ് തിരിച്ച് വീട്ടിലോട്ട് പോകുന്നത്.